രാഷ്ട്രീയ വിജയത്തെക്കാൾ ഉപരി കാഫിർ വിഷയത്തിൽ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ വിജയമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. മുസ്ലിം ലീഗ് ഒരു തുറന്ന പുസ്തകമാണ്. ലീഗിന്റെ മതേതരത്വം എല്ലാവർക്കും അറിയാമെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു.
വ്യാജ കാഫിർ സന്ദേശത്തിന് പിന്നിലേത് വാട്സാപ്പ് ഗ്രൂപ്പുകളാണെന്നുള്ള പോലീസ് റിപ്പോർട്ട് നിരന്തര നിയമ പോരാട്ടത്തിന്റെ വിജയമാണെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. വടകര ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വ്യാജ കാഫിർ പ്രചരണ കേന്ദ്ര ഉറവിടം ഇടത് അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണെന്നുള്ള പോലീസ് റിപ്പോർട്ട് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം പോലീസ് പറയുന്നത്, ഫേസ്ബുക്കിൽ ഇത് പ്രചരിപ്പിച്ച അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിന്റെ അഡ്മിന് പ്രസ്തുത പോസ്റ്റ് ലഭിക്കുന്നത് റെഡ് ബറ്റാലിയൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. ആ ഗ്രൂപ്പിലേക്ക് ഇതെത്തിയത് റെഡ് എൻകൗണ്ടർ എന്ന മറ്റൊരു സി പി എം അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണെന്നും ആ ഗ്രൂപ്പിൽ ഇത് പങ്കുവെച്ച റിബേഷ് എന്ന വ്യക്തിക്ക് വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം വ്യക്തമാക്കാൻ കഴിയാത്തതിനാൽ പ്രസ്തുത വ്യക്തിയുടെ ഫോൺ വിദഗ്ധ പരിശോധനയ്ക്ക് നൽകിയിരിക്കുന്നു എന്നാണ് പോലീസ് ഹൈക്കോടതിക്ക് മുൻപാകെ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. മുസ്ലിം ലീഗ് പാർട്ടി നടത്തിയ നിരന്തരമായ നിയമ പോരാട്ടത്തിന് മുൻപിൽ മുട്ടുമടക്കേണ്ടി വന്നതിനാലാണ് ഒടുവിൽ പോലീസിന് സത്യം പുറത്തുവിടേണ്ടി വന്നതെന്ന് നിയമപോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. അമ്പാടിമുക്ക് സഖാക്കളിൽ നിന്ന് തുടങ്ങി റെഡ് എൻകൗണ്ടർ വാട്സപ്പ് ഗ്രൂപ്പിലെ റിബേഷ് വരെ എത്തി നിൽക്കുന്ന ഈ ചരടിന്റെ അറ്റം വെളിയിൽ വരും വരെ ഈ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ വ്യാജ സന്ദേശം നിർമ്മിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്ത സി പി എം പ്രവർത്തകരെ സാക്ഷികളാക്കി മാറ്റി കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിന് പിന്നിലുള്ള മുഴുവൻ പ്രതികളെയും പിടികൂടി അവർക്കർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കും വരെ ഈ പോരാട്ടം തുടരുമെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു.
മറ്റൊരു കാര്യം, ഇപ്പോഴിത് വളരെ ഈ കേസിൻ്റെ നാൾവഴികൾ പരിശോധിച്ചാൽ ഇപ്പം നൂറ് ദിവസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു. എവിടെയാ കേസ് എത്തി നിൽക്കുന്നത്? നമ്മൾ ആലോചിക്കേണ്ട ഒരു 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 വിഷയം, പോലീസ് ഈ പിന്നെ ഏപ്രിൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് കാസിമിൻ്റെ പരാതി ഞങ്ങൾ കൊടുക്കുകയാണ്. കാസിം പോയി പരാതി കൊടുക്കുകയാണ്. ഞങ്ങൾ പിന്നെ എസ് പിയെ കാണുകയാണ്. കാസിമിൻ്റെ ഫോൺ അവിടെ സറണ്ടർ ചെയ്യാണ്. ഇതൊക്കെ കഴിഞ്ഞ് പത്ത് മണിക്ക് പത്തേ കാലിന് സി പി എമ്മിൻ്റെ ആഫീസിൽ നിന്ന്, ഇടതുപക്ഷത്തിൻ്റെ ആഫീസിൽ നിന്ന്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആഫീസിൽ നിന്നൊരു പരാതി പോവുകയാണ്. അതിൻ്റെ പേരിൽ കാസിമിനെതിരെ കേസെടുക്കുകയാണ്. കാസിം കൊടുത്ത കേസ് ഞാൻ ഫോണ് കൊടുത്തു, സറണ്ടർ ചെയ്തു. അത് നിരപരാധിത്വം പോലീസിന് മുന്നിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾ അന്വേഷിച്ചെന്ന് എസ് പിയുടെ മുന്നിൽ പറഞ്ഞു. പോലീസുകാരോട് മുഴുവൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. എന്നിട്ടും കാസിമിൻ്റെ പേരിൽ കേസ്, കാസിം കൊടുത്ത പരാതിയിൽ എഫ് ഐ ആർ ഇട്ടില്ല. പകരം കാസിമിനെതിരെ കൊടുത്ത കേസ് രാത്രി പത്ത് മണിക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്ത കേസിൽ കാസിമിനെ പ്രതിയാക്കുകയാണ്.
അത് കഴിഞ്ഞിപ്പോൾ നൂറ് ദിവസം പിന്നിട്ടിട്ടും പ്രതികളെ കണ്ടെത്താനോ അന്വേഷിക്കാനോ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കോടതി, ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയത്, ആ, ഹൈക്കോടതിയിൽ പോയത് ഏതറ്റം വരെയും ഈ വടകരയിലെ ഈ നിലപാട്, ഞാൻ സി പി എമ്മിനെ അടക്കി ഞാൻ ആക്ഷേപിക്കുന്നില്ല. ഒരു വിഭാഗം ആളുകൾ ഈ നാട്ടിൽ സ്വസ്ഥതയില്ലാതാക്കുന്ന, സമാധാനമില്ലാതാക്കുന്ന, ഏത് ക്രിമിനൽ നിലപാടും സ്വീകരിക്കുന്ന ഒരു സംഘമുണ്ട്. ആ സംഘത്തെ തുറന്ന് കാണിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന നിലയിലാണ് ഞങ്ങൾ ഞങ്ങൾ കോടതിയിലേക്ക് പോകുന്നത്. എന്താ, പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസ്, ഞങ്ങൾ ഡി ജി പിയുടെ അടുത്ത് പോയി, എസ് പിയുടെ അടുത്ത് പോയി, ഡി ഐ ജിയുടെ അടുത്ത് പോയി, ഇനി കാണാത്ത ആളുകളില്ല. പോലീസിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോയത്. ഹൈക്കോടതി പിന്നെ വളരെ കൃത്യമായി കാര്യങ്ങൾ ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഡ- കേസ് ഡയറി ഹാജരാക്കണമെന്ന് പറഞ്ഞു. കേസ് ഡയറി ഹാ പതിമൂന്നാം തീയതി അവർ അവർ അഫിഡവിറ്റാണ് കൊടുക്കുന്നത്. കേസ് ഡയറി ഹാജരാക്കി, കേസ് ഡയറി ഇപ്പോൾ ഇരുപത്തൊന്നിന് ഹാജരാക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അഫിഡവിറ്റിൽ കൊടുത്ത കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുക. ഇവരെന്താ ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്? ഞങ്ങൾക്ക് പിന്നെ ഈ പോ- ഇത് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏഹ്, മറ്റേ എന്താ റെഡ് വളണ്ടിയേഴ്സ്, റെഡ് എൻകൗണ്ടർ, ആദ്യം റെഡ് വളണ്ടിയേഴ്സിൽ നിന്ന് വന്നു. അപ്പോൾ അത് പിന്നീട് ഏഹ്, അമ്പാടിമുക്ക് സഖാക്കളിൽ നിന്ന് വന്നു. പിന്നീട് റെഡ് റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ടീമിനെ കണ്ടു. ഇങ്ങനെ ഇവർ ഒരുപാട് ടീമുകളാണ് ഇത് ഷെയർ ചെയ്തതെന്ന് പറയും. അതിൻ്റെ അഡ്മിന്മാരെയൊക്കെ വിളിച്ചു. ആ അഡ്മിന്മാരെ വിളിച്ചിട്ട് അവരോട് ഇതൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടി, ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടി എന്ന് പറഞ്ഞു. അവസാനം എത്തിപ്പെടുന്നത് എവിടെയാ? റിബേഷ് എന്ന് പറയുന്ന ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക്, വടകര ബ്ലോക്ക് പ്രസിഡന്റായ ഒരു അധ്യാപകനിലായി ഇപ്പം എത്തി നിൽക്കുന്നത്. എന്നിട്ട് കോടതിയിൽ ഇവർ പറയുന്നത് എന്താ? ഇവർ കൊടുത്ത അഫിഡവിറ്റ് എന്താ? ഈ അധ്യാപകനെ ഏ, ചോദ്യം ചെയ്തെങ്കിലും അദ്ദേഹം പിന്നെ തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല എന്ന്, അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുക. അങ്ങനെയാണോ സാധാരണ ചെയ്യേണ്ടത്? ഒരു പ്രതിയാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടാൽ അത് അയാളെ പിടിച്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ അഞ്ച് മിനിറ്റ് കൊണ്ട് വിവരം കിട്ടില്ലേ? അപ്പോൾ ഈ പോലീസ് ഇതിൽ പൂർണ്ണമായും സി പി എമ്മിൻ്റെ ആഫീസിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ.